സി പി ഐ എം മലപ്പുറം ജില്ലാ സമ്മേളനത്തിന് താനൂരിൽ തുടക്കമായി. രാവിലെ നടന്ന പ്രതിനിധി സമ്മേളനം C P I M polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
അവസ്ഥ എല്ലാ മേഖലയിലേക്കുള്ള ആർ എസ് എസ് തള്ളിക്കയറ്റമാണ്. അപ്പോൾ വിദ്യാഭ്യാസം ആർ എസ് എസിന്റെ ശൈലിക്ക് അനുയോജ്യമായ വിദ്യാഭ്യാസവും അവിടുത്തെ ശാസ്ത്രവും യുക്തിബോധവും വ്യക്തിത്വവും ഇല്ലാതോ വിധേയത്വം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിലേക്ക് മാറ്റി ചരിത്രത്തെ പൂർണ്ണമായി വളച്ചൊടിച്ചു. അവരുടെ മൂല്യങ്ങൾക്കനുസരിച്ചുള്ള സിനിമകൾ തന്നെ നിർമ്മിക്കപ്പെട്ടു. സിനിമകളൊക്കെ കുറേ സിനിമകൾ അങ്ങനെ വരികയാണ് ഇപ്പോൾ. റാംബോ എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് അമേരിക്കയിൽ സിനിമ ഇറങ്ങിയിരുന്നു. സോവിയറ്റ് യൂണിയൻ നിലനിന്ന കാലത്ത് സാമ്രാജ്യത്വം ഇറക്കുന്ന സിനിമകളുണ്ടായിരുന്നു. ആ സാമ്രാജ്യത്വ സിനിമകളെ പോലെ ഇപ്പം ഇന്ത്യയിൽ ബി ജെ പി അജണ്ട പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സിനിമകൾ സാംസ്കാരിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ നിലയ്ക്കുള്ള ഈ പൊതുബോധ നിർമ്മിതി പൂർണ്ണമായി വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കാനായി.
മുതിർന്ന നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി പതാക ഉയർത്തി. സ്വാഗത സംഘം ജനറൽ കൺവീനർ ഇ ജയൻ സ്വാഗതം പറഞ്ഞു. വി പി സാനു താൽക്കാലിക അധ്യക്ഷനായി. വി ശശികുമാർ രക്തസാക്ഷി പ്രമേയം, പി അബ്ദുള്ള നവാസ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. V P Sanu, K P Sumathi, V Rameshan, George K Antony, P Shabeer എന്നിവരടങ്ങുന്ന പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. വി ശശികുമാർ കൺവീനറായി പ്രമേയ കമ്മിറ്റിയും പി കെ അബ്ദുള്ള നവാസ് കൺവീനറായി ക്രെഡൻഷ്യൽ കമ്മിറ്റിയും വി എം ഷൗക്കത്ത് കൺവീനറായി മിനിറ്റ്സ് കമ്മിറ്റിയും പ്രവർത്തിച്ചു. ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന പൊതുചർച്ച വ്യാഴാഴ്ചയും തുടരും. വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് താനൂർ ഹാർബർ പരിസരത്തു നിന്നും ചുവപ്പ് സേനാ മാർച്ചും താനൂർ ബീച്ച് റോഡിലെ ഗ്രൗണ്ടിൽ നിന്ന് പൊതുപ്രകടനവും ആരംഭിക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് സീതാറാം യെച്ചൂരി നഗരിൽ പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Sreemathi, Elamaram Kareem, P Sathidevi, സംസ്ഥാന സെക്രട്ടറി അംഗങ്ങളായ എം സ്വരാജ് എന്നിവർ സമ്മേളനത്തിൽ സംബന്ധിക്കും. ഉദ്ഘാടന സമ്മേളനത്തിൽ മുതിർന്ന നേതാക്കളായ T K Hamza, P P Vasudevan, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P K Sainaba, P Sreeramakrishnan, E M എസിന്റെ മകൾ ഇ എം രാധ എന്നിവരും സംബന്ധിച്ചു.
അറിഞ്ഞില്ലേ മലപ്പുറം? ആഘോഷരാവുകൾക്ക് ആവേശം പകരാൻ ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ G Mart Christmas New Year sale. നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ മൈക്രോവേവ് ഓവനുകൾ, എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ടി വികൾ, നാൽപ്പത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ റെഫ്രിജറേറ്ററുകൾ, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വാഷിംഗ് മെഷീനുകൾ. കൂടാതെ മറ്റെല്ലാ ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും മറ്റെവിടെയും കിട്ടാത്ത ഡിസ്കൗണ്ട് ഓഫറുകളും ഇ എം ഐ എക്സ്ചേഞ്ച് ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും.